പി വി അൻവറിൻ്റെ ഇത്തരം പ്രവണതകളെ പിന്തുണയ്ക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് കാരണം പി വി അൻവറിനെ പിന്തുണയ്ക്കുന്നതിലിപ്പോൾ നിലവിൽ പിന്തുണയ്ക്കുന്നതിലൊരു അസ്വാഭാവികതയല്ല. അദ്ദേഹം വളരെ ശരിയായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്തയാളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടുകൾ അതിന് അത് ആരെയാണ് സഹായിക്കുന്നത്, ആർക്കാണ് എതിര് എന്നറിയാൻ നാസ വരെയൊന്നും പോണ്ട. അതറിയുന്നതിന് വേണ്ടി ദൃശ്യമാധ്യമങ്ങൾ നോക്കിയാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂസ് വാല്യൂവായി എനിക്ക് മാറാൻ എൻ്റെ ഈ വാർത്താ സമ്മേളനം നിങ്ങൾ പൂർണ്ണ സമയം കൊടുക്കാൻ നിസ്സാരമായൊരു കാര്യം ചെയ്താൽ പോരെ? എന്താ അത്? ഈ ഗവൺമെൻറ്റിനെയോ പാർട്ടിയെയോ ഞാൻ തള്ളിപ്പറഞ്ഞാൽ ഞാൻ ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് വിശുദ്ധനാകും. നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവുമധികം ആക്രമിക്കപ്പെട്ടയാളായിരുന്നു, മാധ്യമങ്ങൾ വേട്ടയാടിയ ആളായിരുന്നു ശ്രീ pv anvar. നിങ്ങൾ നോക്കൂ, ഒരൊറ്റ ദിവസം കൊണ്ട് ആ pv anvar നിങ്ങൾക്ക് വിശുദ്ധനായി മാറുന്നു. pv anvar അന്ന് നിങ്ങൾ വേട്ടയാടിയല്ലോ വേട്ടയാടിയല്ലോ ആ pv anvar ഇനെ നിങ്ങൾ ഇന്ന് വലിയ മീഡിയ സ്പേസ് കൊടുക്കുന്നു. അപ്പോൾ ഇത് കേരളത്തിന് വളരെ കൃത്യമായ ഒരു ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ്. pv anvar പറയുന്നത് പാർട്ടിക്കാണ് കൊള്ളുന്നതെന്നും pv anvar പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കല്ലെറിയുന്നതിന് എതിരാളികളുടെ കയ്യിലെ ആയുധമാണ് എന്നതും എന്നതും വ്യക്തമാക്കുന്നതാണ് മാധ്യമങ്ങൾ കൊടുക്കുന്ന കവറേജ്. ഇത് ബഹുമാനപ്പെട്ട pv anvar മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇന്നലെ pv anvar തന്നെ ഒരു കാര്യം പറഞ്ഞത്, താനും കമ്മ്യൂണിസ്റ്റ് താനും കോൺഗ്രസ്സുകാരനായിരുന്നു, ഇ എം എസും കോൺഗ്രസ്സുകാരനായിരുന്നു എന്നാണ്. അതായത് മുഖ്യമന്ത്രി പറഞ്ഞതിന് മറുപടിയായിട്ടാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇ എം എസിനെയും പി വി അൻവറിനെയും ഒരേപോലെ കാണേണ്ടതുണ്ടോ?
ഒരിക്കലും കാണാൻ പാടില്ല. ചോദ്യം ചോദ്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ചോദ്യം ഞാൻ ആവർത്തിക്കാം. ഇ എം എസിനെയും പി വി അൻവറിനെയും ഒരുപോലെ കാണാൻ കഴിയുമോ എന്നാണ് താങ്കളുടെ ചോദ്യം. അതിനുത്തരം ഒരിക്കലും പാടില്ല എന്നാണ്. അത് pv anvar അങ്ങനെ പറയാനും പാടില്ലായിരുന്നു. ഇ എം എസിനെയും അൻവറിനെയുമോ ഇ എം എസിനെയും എന്നെയുമോ ഇ എം എസിനെയും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എളിയ പ്രവർത്തകനെയോ തമ്മിൽ താരതമ്യപ്പെടുത്താനേ സാധിക്കില്ല. ഇ എം എസ് ചരിത്ര പുരുഷനാണ്. അതിൽ രണ്ട് പിശക് ഞാൻ കാണുന്നുണ്ട്. ഒരു പിശക് അങ്ങനെയൊരു താരതമ്യമേ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമതൊരു പിശക്, അതിലൂടെ ഒരു ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ എന്താ പറയുന്നത്, ഇ എം എസ് അംഗമായിരുന്ന കോൺഗ്രസും ഇന്നത്തെ കോൺഗ്രസും അല്ലെങ്കിൽ ശ്രീ pv anvar അംഗമായിരുന്ന കോൺഗ്രസും ആധുനിക കോൺഗ്രസും ഒരുപോലെയാണെന്ന് കോൺഗ്രസ് പാർട്ടി പോലും അവകാശപ്പെടില്ല. അത് ചരിത്രവിരുദ്ധമാണ്. ഇ എം എസ് അംഗമായിരുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമാണ്. അതിനുശേഷം സഖാവ് ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനായി വന്ന് അരിവാൾ ചുറ്റികയിൽ മത്സരിച്ച് എം എൽ എ ആയി സഹയാത്രികനായി നിൽക്കുകയും ജീവിതം മുഴുവൻ സഹയാത്രികനായി മാത്രം തുടരുകയും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് എം എൽ എയും മുഖ്യമന്ത്രിയുമായ ആളല്ല. E M S E M S ദേശീയ പ്രസ്ഥാനത്തിൽ എടുത്തു ചാടി. അതല്ലേ പറഞ്ഞത്, ചരിത്രം പഠിക്കാൻ ചരിത്ര ക്ലാസ് മുറിയിൽ നിന്ന് എനിക്കൊരു ക്ലാസ് നഷ്ടപ്പെട്ടു, പക്ഷേ അവൻ നാളെ ചരിത്രം നിർമ്മിക്കും എന്നൊക്കെ പറയുന്ന വലിയ അന്നത്തെ അധ്യാപകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു, ചരിത്രത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നു. എന്നിട്ടോ മാർക്സിസത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി. ലോകത്തിൽ തന്നെ ആധുനിക മാർക്സിസ ധൈഷണികരിൽ, സൈദ്ധാന്തികരിൽ പകരം വെക്കാനില്ലാത്ത ആളുകളിൽ ഒരാളാണ് സഖാവ് E M S Namboodiripad.
P V അൻവറിന്റെ ഇപ്പോഴത്തെ പരാമർശങ്ങൾക്ക് കാരണം അപ്പൊ എന്തായിരിക്കും? എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാകുമല്ലോ. അപ്പൊ എന്താണ് കാരണം എന്നാണ് dyfi പറയുന്നത്?
അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി.
അല്ല, കാരണം ഈ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾ വേണ്ടിയാണോ അതോ?
എനിക്ക് അദ്ദേഹം പറയുന്ന കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ഇല്ലെങ്കിൽ വരുന്ന ആളുകളിൽ കേരളത്തിന് മനസ്സിലായേക്കാം, എനിക്കറിയില്ല, എൻ്റെ ഭാഗമല്ല. പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രാധാന്യവും അദ്ദേഹത്തെ ചൂണ്ടി തുടർച്ചയായി എന്നോട് എന്തിനാണ് ചോദ്യം ചോദിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാക്കാനാകും. അത് അദ്ദേഹം പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ദുർബലപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതാണ് ആ ന്യൂസ് വാല്യൂവിൻ്റെ ബേസ്. അത് ഈ കാര്യം ഞാൻ എനിക്ക് മാധ്യമങ്ങൾ ഒരു പരിധി വിട്ട് എൻ്റെ വാക്കുകളെ പിന്തുടരുകയും എനിക്ക് ഞാൻ പറയുന്നതിനെ ബ്രേക്കിംഗ് ന്യൂസുകളും വലിയ തലക്കെട്ടുകളാക്കി മാറ്റുകയും ചെയ്യുകയാണ് എങ്കിൽ ഞാൻ വലിയ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ പൂർണ്ണസമയം ഞാൻ എൻ്റെ പാർട്ടിയാണ് എന്നെല്ലാം പറഞ്ഞു നടത്തിയിട്ടൊന്നും കാര്യമില്ല. എനിക്ക് ബോധ്യമുണ്ടാവണം. എന്താ ബോധ്യം? എനിക്ക് മാധ്യമങ്ങൾ ഒരു പരിധി വിട്ട് എന്നെ ആഘോഷിക്കുന്നുവെങ്കിൽ, എന്നെ വിശുദ്ധനാക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്ന വാക്കും എൻ്റെ പ്രവൃത്തിയും ഈ പാർട്ടിയെയും ചെങ്കൊടിയെയും ദുർബലപ്പെടുത്തുന്നതാണ്. ഇല്ലാതെ നിങ്ങൾ പറയില്ല. അതിൻ്റെ ഉദാഹരണം അൻവറിലേക്ക് തന്നെ വാ. അൻവർ സഭയ്ക്കുള്ളിലായിരുന്നില്ലേ ഒരു പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചത്? അൻവർ എത്രയോ ആരോപണം ഉന്നയിച്ചു, അത് നിങ്ങൾ പ്രാധാന്യം കൊടുത്തോ? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും അധികം നിങ്ങൾ വേട്ടയാടിയ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ, ഒരു നിമിഷാർദ്ധ നേരത്തിൽ നിങ്ങൾക്ക് വിശുദ്ധനാകുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി എയർ ടൈം മാറ്റിവെക്കുന്നു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ പാർട്ടിയെ അതിന് പോറലേൽപ്പിക്കാൻ കഴിയുമോ, അതിനുള്ള ഉപാധിയാണോ എന്ന അന്വേഷണമാണ്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞേക്കാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരു തെറ്റിനും കൂട്ടു നിൽക്കില്ല.